ഇരുപത് കോടി വില മതിക്കുന്ന തെമിങ്ങല ചർദി അഥവാ ആംബർ ഗ്രീസ് ആണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞംകുളം മര്യനാട് ഉൾക്കടലിൽ കണ്ടെത്തിയത് മത്സ്യത്തൊഴിലാളികൾ ഇത് വനം വനംവകുപ്പിന് കൈമാറി എന്താണ് തെമിങ്ങല ചർദി എന്തിനാണ് ഇവ ഉപയോഗിക്കുന്നതെന്നും വിശദമായി പരിശോധിക്കാം കടലിലെ നിധി ഒഴുകുന്ന സ്വർണം എന്നൊക്കെയാണ് പേം തിമിങ്ങലങ്ങളുടെ ഛർദി എന്ന് അറിയപ്പെടുന്നത് അത്യപൂർവമാണിത് കിലോയ്ക്ക് ഒന്നേകാൽ കോടിയോളം രൂപയാണ് ഈ ആംബർ ഗ്രീസിന് വിപണിയിൽ ലഭിക്കുക സ്പേം തിമിങ്ങിലങ്ങളുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന തവിട്ടു നിറത്തോടു കൂടിയ മെഴുകു പോലുള്ള വസ്തുവാണിത് ആണിത് തിമിങ്ങലം ഛർദിക്കുമ്പോൾ ആദ്യം ദ്രവമായിട്ടാണ് ഇത് കാണപ്പെടുന്നത് രൂക്ഷമായ ഗന്ധവും അപ്പോൾ ഇതിനുണ്ടാകും പിന്നീടാണ് ഈ വസ്തു ഖരൂപത്തിലെത്തുന്നത് ഇതിന് നേരിയ സുഗന്ധമുണ്ടാകും തിമിങ്ങല ചർദിയിലടങ്ങിയിരിക്കുന്ന ഗന്ധമില്ലാത്ത ആൽക്കഹോൾ പെർഫ്യൂം നിർമ്മാണത്തിന് അത്യാവശ്യമാണ് വിപണിയിൽ സ്വർണത്തോളം വിലമതിക്കുന്ന വസ്തു ആണിത് ഒമാൻ തീരം ആംബർഗ്രീസ് സാന്നിധ്യത്തിന് പേരുകേട്ടതാണ് പ്രധാനമായും സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാനാണ് ആംബർഗ്രീസ് ഉപയോഗിക്കുക ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആംബർ ഗ്രീസ് കിട്ടിയത് കഴിഞ്ഞ മാസമാണ് ഏകദേശം കിലോയോളം ഭാരമുണ്ട് ഈ ആംബർ ഗ്രീസിന് പഴക്കം കൂടുന്തോറുമാണ് തിമിങ്ങലത്തിന്റെ ഛർദി പ്രീമിയം പെർഫ്യൂമുകൾക്ക് അനുയോജ്യമായ ഘടകമായി മാറുന്നത് പ്രമുഖ ആഡംബര പെർഫ്യൂം ബ്രാൻഡുകളായ ചാനൽ ഗിവഞ്ചി ഗുച്ചി ചാനൽ നമ്പർ ഫൈവ് എന്നിവ ആംബർ ഗ്രീസ് ഉപയോഗിക്കുന്നുണ്ട് ആംബർ ഗ്രീസ് ചേർത്ത സുഗന്ധദ്രവ്യങ്ങൾ ദ്രവ്യങ്ങൾ ലോകത്തുടനീളം ഉപയോഗത്തിലുണ്ടെങ്കിലും അമേരിക്കയിൽ ഇതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് ആയിരത്തി മുതൽ പേം തിമിങ്ങലങ്ങളെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെയാണ് ഗ്രീസ് കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചത് ഉയർന്ന ഡിമാൻഡ് കാരണം ഇന്ത്യയിൽ ആംബർഗ്രീസിന്റെ സംവരണവും വിൽപ്പനയും നിയമവിരുദ്ധമാക്കി ലൈസൻസ് ഇല്ലാതെ ആംബർഗ്രീസ് വിൽക്കുന്നതും കൈവശം വെക്കുന്നതും കുറ്റകരമാണ് ഇംഗ്ലണ്ട് ഫ്രാൻസ് സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിൽ ആംബർ ഗ്രീസിന്റെ വ്യാപാരം നിയമവിധേയമാണ് എന്നാൽ ഓസ്ട്രേലിയ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ആംബർ ഗ്രീസിന്റെ വ്യാപാരം നിരോധിച്ചിട്ടുമുണ്ട് തിരിമിങ്ങലങ്ങളെ അനധികൃതമായി വേട്ടയാടുന്നതും ചൂഷണം ചെയ്യുന്നതും നിരുത്സാഹപ്പെടുത്തുന്നതിനുള്ള മാർഗമായാണ് പല രാജ്യങ്ങളും ആംബർ ഗ്രീസിന്റെ വ്യാപാരത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത് റിസർച്ച് ഡെസ്ക് തലസ്ഥാന വാർത്തകൾ